അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായത്തിൽ അമ്പത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഹ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അസില്ലത്തിൻ അലൽ മുഅ്മിനീന അഇസ്സത്തിൻ അലൽ കാഫിരീൻ യുജാഹിദൂന ഫീ സബീലില്ലാഹി വലാ യഖാഫൂന ലൗമത ലായിം ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു വാസിഉൻ അലീം. ഈ ആയത്ത് ശരിക്കും ഇറങ്ങിയത് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികളുടെ കാര്യത്തിലാണ്. അതിന് പല വ്യാഖ്യാനങ്ങളും പലരും തന്നിട്ടുണ്ടെങ്കിലും ശരിക്കുള്ള വ്യാഖ്യാനം എന്താണ്? മുസ്ലിങ്ങളായ ആളുകളോട്, അഥവാ ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, അവരോട് അള്ളാഹു പറയാണ്, വാണിംഗ് കൊടുക്കുകയാണ്, സത്യവിശ്വാസികളെ, നിങ്ങളിൽ ആരെങ്കിലും തൻ്റെ മതത്തിൽ നിന്നും പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം അള്ളാഹു ഇഷ്ടപ്പെടുന്നവരും അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നവരുമായ മറ്റൊരു ഉമ്മത്തിനെ, ജനവിഭാഗത്തെ അള്ളാഹു പകരം കൊണ്ടുവരുന്നതാണ്. അവർ അള്ളാഹുവിനോട്, അവർ വിശ്വാസികളോട് വിനയം കാണിക്കുന്നവരും സത്യനിഷേധികളോട് പ്രതാപം കാണിക്കുന്നവരുമായിരിക്കും. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടും. ഒരു ആക്ഷേപകന്റെ ആക്ഷേപവും അവർ ഭയപ്പെടുകയില്ല. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് നൽകുന്നു. അള്ളാഹു വിപുലമായ കഴിവുള്ളവനും സർവജ്ഞനുമത്രേ. ഈ ആയത്തിൽ അള്ളാഹു തആല മുസ്ലിങ്ങളായ ആളുകളോട് അവർ അവരെ മതത്തിൽ നിന്നും പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം എന്ന് ഒരു ഡിമാൻഡ് പറയാണ്. നിങ്ങൾ പിന്തിരിഞ്ഞ് കളയുകയാണെങ്കിൽ, പക്ഷെ അവരെ മനസ്സിൽ അവരെ ഇൽമിൽ അവർ മതത്തിൽ നിന്നും പിന്തിരിഞ്ഞു കളയുന്നവരല്ല, മതത്തെ മുറുകെ പിടിക്കുന്നവർ തന്നെയാണ്. ഇതെല്ലാ കാലഘട്ടത്തിലും എല്ലാ കോമും എല്ലാ ആലിമ്യങ്ങളും ഇങ്ങനെ തന്നെ പറയാറ്. എന്നാൽ അള്ളാഹുവിൻ്റെ നിയമത്തിൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നോട്ടത്തിൽ ഇവർ റസൂലിനെ കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും ബഹുദൂരം പിന്നിലേക്ക് പോയിട്ടുണ്ട്. അതറിയണമെങ്കിൽ നമുക്ക് റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ ഒരാളെ മുമ്പിൽ കിട്ടണം. എന്നിട്ട് നമ്മൾ പരിശോധിക്കണം നമ്മളെ ദീനും അവരുടെ ദീനും തമ്മിലുള്ള വ്യത്യാസം. ഒരുപാട് മാറ്റങ്ങളുണ്ട്. അങ്ങനെ അവർ പിന്തിരിഞ്ഞ് കളയുകയാണെങ്കിൽ അള്ളാഹു തആല എന്താ ചെയ്യുക? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ജനതയെ കൊണ്ടുവരും. ആ ജനത അള്ളാഹുവിനെ എന്ത് ചെയ്യും? ഇഷ്ടപ്പെടും. അള്ളാഹു അവരെ ഇഷ്ടപ്പെടും. അവർ വിശ്വാസികളോട്, അഥവാ വിശ്വാസികളായ ആളുകൾ ആരാണോ അവരോട് വിനയം കാണിക്കും. അള്ളാഹുവിൻ്റെ നിർവചനത്തിൽ ആരാണോ വിശ്വാസികൾ അവരോടാ വിനയം കാണിക്കുക. ജനങ്ങളെ അല്ലെങ്കിൽ ജാഹിലിയങ്ങളെ പണ്ഡിതന്മാരെ നോട്ടത്തിൽ ആരാണോ വിശ്വാസികൾ അവരോടല്ല. എന്നാൽ സത്യനിഷേധികളോടോ പ്രതാപം പ്രകടിപ്പിക്കും. സത്യനിഷേധികൾ അള്ളാഹുവിൻ്റെ കണ്ണിൽ ആരാണോ അവരോട് അള്ളാഹുവിൻ്റെ കണ്ണുകൊണ്ട് അവർ നോക്കുക, അല്ലാതെ ജനങ്ങളെ കണ്ണുകൊണ്ടോ ജാഹിലികളെ പണ്ഡിതന്മാരെ കണ്ണുകൊണ്ടോ ഇൽമ കൊണ്ടോ അല്ല. എന്നിട്ട് അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടും. അതായത് ആ സമരം അവർ മനസ്സിലാക്കിയ ഈ ദീന്, ഈ ദീനിന്റെ രീതി, ആ രീതിയിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കും, അതിലേക്ക് കൊണ്ടുവരാനായി പരിശ്രമിക്കും. ആ മാർഗത്തിൽ അവർ സമരത്തിൽ ഏർപ്പെടും. അതിൽ ഒരുപാട് ആക്ഷേപങ്ങളുണ്ടാവും, പരിഹാസങ്ങളുണ്ടാവും, കുറ്റപ്പെടുത്തലുണ്ടാവും, കാഫിറാക്കലും മുനാഫിക്കാക്കലൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും അവർ ഭയപ്പെടുകയില്ല. അവർ ഭയപ്പെടുന്ന ആരാണ്? അള്ളാഹുവിനെ ഭയപ്പെടുള്ളൂ, അവരെ ഷെയ്ഖിനെ ഭയപ്പെടുള്ളൂ. അങ്ങനെ നീങ്ങുന്ന ഒരു സമൂഹം ഉണ്ടാവും ഭാവിയിൽ. ആ സമൂഹം ആരാണ്? ഇമാം മഹ്ദിയുടെ അനുയായികളാണ്. അവരെ ക്വാളിറ്റി എന്താണ്? ആ ക്വാളിറ്റി എന്താണ്? ഇഷ്‌ഖ് എന്നുള്ള ക്വാളിറ്റിയാണ്. അതിനുശേഷം പിന്നെ വിനയം എന്ന് പറയുന്നുണ്ട്, മറ്റുള്ളവരോട് പ്രതാപം കാണിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരെ ഏറ്റവും വലിയ ക്വാളിറ്റി ഇഷ്‌ഖാണ്. ഈ ഇഷ്‌ഖ് തന്നെയാണ് ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം. ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം ഇഷ്‌ഖിന്റെ പ്രതിരൂപമാണ്. റുഹാനിയത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. രണ്ട് ബാബുണ്ട്. ഒന്ന് ഫക്റാണ്, രണ്ട് ഇഷ്‌ഖാണ്. ഫക്റുമായി വന്നവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് മശ്രിഖിൽ നിന്നും വന്ന സൂര്യനാണ്. അതേ സൂര്യൻ വീണ്ടും മഗ്രിബിൽ നിന്നും ഉദിക്കും. ആ ഉദിക്കുന്ന സമയം അവർ കൊണ്ടുവരുന്ന ബാബ ഏതായിരിക്കും, രീതി ഏതായിരിക്കും? ഇഷ്‌ഖായിരിക്കും. ഇഷ്‌ഖ് കൊണ്ടാണ് പിന്നെ ക്ഷണിക്കുന്നത്. ഇഷ്‌ഖിൻ്റേതായിട്ടുള്ള ഒരു കാലഘട്ടമുണ്ട്. അള്ളാഹു ഇഷ്ടപ്പെടുക, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, ഇതിലേക്ക് മാത്രം പോകുന്നൊരു വഴിയുണ്ട് റുഹാനിയത്തിൽ. ആ വഴിയെ പരിചയപ്പെടുത്താൻ വന്നതാണ് ആര്? ഇമാം മഹ്ദി അലൈഹി സ്വലാം. എല്ലാ മതവിഭാഗങ്ങളിലും ഇഷ്കിൻ്റെ അഹ്ലകാർ അതിലേക്ക് വന്നു ചേരും. ഇമാം മഹ്ദി അലൈഹി സ്വലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറിൻ്റെ പ്രകാശത്തിൻ്റെ ഒരു വലിയ ഗോളാണ്. ആ ഗോളം ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു റൂഹ്, അതിൽ നൂറ് ബാക്കിയുണ്ടെങ്കിൽ ആ നൂറ് എന്ത് ചെയ്യും? ഈ വലിയ ഗോളത്തിലേക്ക് ആകർഷിക്കപ്പെടും, കാന്തത്തിലേക്ക് ഇരുമ്പ് വരുന്ന പോലെ. അതിന് വേറൊന്നിൻ്റെ ആവശ്യമില്ല. അവരവരുടെ ഉള്ളിൽ ഇത് കുറച്ച് അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലേക്ക് ആകർഷണം വരും. ഇതിൻ്റെ മെസ്സേജ് കിട്ടേണ്ട സമയം അവർ ഓടി വരും എന്തെങ്കിലും കാരണത്തിലൂടെ. ഇമാം മഹ്ദിയുടെ ഫോട്ടോ കാണുന്ന സമയത്ത്, ഇതിൻ്റേതായിട്ടുള്ള മെസ്സേജുകൾ അവരെ അനുയായികൾ കേൾക്കുന്ന സമയത്ത് അവർക്ക് ദാഹിക്കുന്ന ദാഹത്തിന് ശമനം കിട്ടിയ പോലെ ആവും. ഇത് റൂഹാനിയത്ത് നൂറിൻ്റെ വഴിയാണ്. അവിടെ വേറെ ഒന്നും ബ്ലോക്ക് ചെയ്യുന്നതല്ല, ഇൽമിൻ്റെ വഴിയൊന്നല്ല. പക്ഷെ ഇൽമൊക്കെ അതിലേക്ക് ആവശ്യമാണ്, അതൊക്കെ വന്നു ചേരുന്ന വിഷയങ്ങളാണ്. പക്ഷെ അവർ ഹിദായത്ത് അവർ കിട്ടുന്നത് നൂറിൻ്റെ വഴിയാണ്. കാരണം ഇമാം മഹ്ദി അലൈഹി ഇസ്ലാം സാധാരണക്കാരിലേക്ക് നോക്കുന്ന സമയത്ത് അവരവരെ ഹൃദയങ്ങളിൽ ഉള്ള അഹങ്കാരങ്ങൾ ആദ്യം എന്ത് ചെയ്യും? അലിയിപ്പിച്ച് കളയും, കരിച്ചു കളയും. അതിൻ്റെ പേരിൽ മാത്രമാണ് ഇവർക്ക് ഹാസിലാക്കാൻ സാധിക്കുക. അതല്ല എങ്കിൽ ആർക്കും ഹാസിലാക്കാൻ സാധിക്കൂല. അഹങ്കാരമാണ് മനുഷ്യനെ ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് കളയുന്നത്. അഹങ്കാരത്തിൻ്റെ ഹക്കീക്കത്ത് എന്താണ്, എന്താണ് അഹങ്കാരം എന്നുള്ളത് ശരിക്കും പലർക്കും മനസ്സിലായിട്ടില്ല. അഹങ്കാരം സത്യം നിഷേധിക്കുന്നതാണ് അഹങ്കാരം. സത്യം നിഷേധിക്കുന്നൊരു മങ്ങം വരുത്തുന്ന ഒരുതരം ക്വാളിറ്റി മനുഷ്യൻ്റെ കൽബിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്.
അതിൻ്റെ ഹക്കീക്കത്ത് മനുഷ്യൻ അറിയുന്നില്ല. അതാണ് അഹങ്കാരം. മറ്റുള്ള അഹങ്കാരങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്സാരാണ്. ഈ അഹങ്കാരമാണ് ഏറ്റവും വലിയ അഹങ്കാരം. അതിലേക്കാണ് അള്ളാഹു സൂചിപ്പിക്കുന്ന വിഷയം. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് നമ്മൾ ബാക്കി വെച്ചൊരു ഭാഗമുണ്ട്. ഇമാം മഹ്ദിയെ കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചതിൻ്റെ പേരിലാണ് കുറച്ച് ഡൈവേർട്ടായി പോയത് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ബാക്കിയുള്ള തഅലീമിൽ നമ്മളോട് നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ അതിലേക്ക് തന്നെ തിരിച്ചു പോയിക്കൊണ്ട് അതിലൂടെ ഇൻഷാ അള്ളാഹ് മുമ്പോട്ട് പോവാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തുറവടി കിട്ടണമെന്നുണ്ടെങ്കിൽ, അതേപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ സഹായം എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വലിയ ദാത്ത് ആ ഇമാം മഹ്ദി അലൈഹി സ്വലാമിനെ ഷെയ്ഖായിട്ട് അംഗീകരിക്കുക, രക്ഷകനായിട്ട് അംഗീകരിക്കുക. ആ വിശ്വാസം കൊണ്ട് നിങ്ങൾ ദിക്റെ കൽബ് നേടിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും റുഹാനിയത്തിൽ പ്രവേശിച്ചവരായി. അള്ളാഹുവിൻ്റെ സമ്മതം കൂടി വരണം. ആ സമ്മതം വരുന്ന സമയത്ത് നിങ്ങളെ ദിക്ർ ജാരിയാവും, കൽബ് ഹയാത്താവും. മുഹീദ്ദീൻ തങ്ങൾ ഒരുപാട് മുരീദന്മാരുണ്ട്. പക്ഷെ അവരൊക്കെ വാദങ്ങൾ ഞങ്ങൾ ഖാദിരിയാണ്, ഞങ്ങൾ മുഹീദ്ദീൻ ശിഷ്യന്മാരാണ് എന്നാൽ അത് വെറും ജൽപ്പനങ്ങളാണ്, തത്ത പറയുന്ന പോലെ പറയാണ്. മുഹീദ്ദീൻ തങ്ങൾ തൻ്റെ മുരീദന്മാർ എന്ന് പറഞ്ഞത് ആരെയാണ്? ദാക്കറെ കൽബികളെയാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും കിഴക്കോ പടിഞ്ഞാറാവട്ടെ, അവർ സഹായത്തിനായി വിളിച്ചു കഴിഞ്ഞാൽ സഹായം എത്തിക്കും എന്നുള്ള വാഗ്ദാനമുണ്ട്. ആർക്കാണ് സഹായം എത്തിക്കുക? അദ്ദേഹത്തിൻ്റെ മുരീദന്മാർക്കാണ്. മുരീദന്മാരാരാണ്? ദാക്കറെ കൽബികളായവരാണ്. അവർക്ക് സഹായം എത്തും. എന്നാൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് തത്തകളുണ്ട്, കേട്ടത് അതിങ്ങനെ നാവ് കൊണ്ട് പറഞ്ഞിരിക്കുന്നവർ. അവരെ ഉദ്ദേശിക്കുന്നില്ല മുഹീദ്ദീൻ തങ്ങൾ. എല്ലാ ഷെയ്ഖന്മാരും മുരീദന്മാരും ഈ രീതിയിലാണ് പോകുന്നത്. എന്നാൽ ലോകത്ത് മൂന്ന് കാലഘട്ടങ്ങളുണ്ട്. ഇബാദത്തിൻ്റെ കാലഘട്ടമുണ്ട്, റഹ്മത്തിൻ്റെ കാലഘട്ടമുണ്ട്, അതേപോലെ തന്നെ ഇഷ്കിൻ്റെ കാലഘട്ടമുണ്ട്. ഇബാദത്തിൻ്റെ കാലഘട്ടത്തിൽ അള്ളാഹുവിലേക്ക് ഇബാദത്തിലൂടെ അല്ലാതെ അടുക്കാൻ സാധിക്കൂല. ആരാണോ ഏറ്റവും ഇബാദത്തിൽ അധ്വാനിക്കുന്നത് അവരാണ് അള്ളാഹുവിനോട് ഏറ്റവും അടുക്കാൻ സാധിക്കുള്ളൂ. ഇത് പ്രവാചകന്മാരുടെ കാലഘട്ടമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതോടുകൂടി അത് അവസാനിച്ചു എന്ന് പറയാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽ ഇമാം മഹ്ദി അലൈഹി സ്വലാം വരുന്നവരെയുള്ള കാലഘട്ടം അത് റഹ്മത്തിൻ്റെ കാലഘട്ടമാണ്, നോട്ടത്തിൻ്റെ കാലഘട്ടമാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ മുമ്പിൽ പോയിരിക്കുക, അവരെ സുഹബത്ത് നേടിയെടുക്കുക, അതിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അതിലാരാണ് ഏറ്റവും മികച്ചത് അവർക്കാണ് ഏറ്റവും വലിയ സ്ഥാനം വരിക, അവർക്കാണ് റൂഹാനിയത്തെ ഏറ്റവും വലിയ പദവി കരസ്ഥമാക്കാൻ സാധിക്കുക. എന്നാൽ ഇമാം മഹ്ദി അലൈഹി സ്വലാം വന്നതിനോട് കൂടിയോ ഈ രണ്ട് മാർഗവും ഇല്ലാതായി പോകും. ഇഷ്കിൻ്റെ കാലഘട്ടമാണ്. അള്ളാഹുവിനോട് ഇഷ്ക് ചെയ്യാൻ ഏറ്റവും സാധ്യമാവുന്നത് ആർക്കാണോ അവരാണ് ഏറ്റവും മുമ്പിൽ. എന്നാൽ ഈ മൂന്ന് കാലഘട്ടങ്ങളിലും മറ്റു രണ്ട് കാലഘട്ടങ്ങളിലുള്ള രീതി ഉണ്ടാവും, പക്ഷെ അത് ഡോമിനൻ്റ് അല്ല, ചുരുങ്ങിയ നിലയിലായിരിക്കും. ഈ ഇഷ്കിൻ്റെ കാലഘട്ടത്തിലും ഉണ്ടാവും ആരാധനയുടെ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകൾ, റഹ്മത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവരെ തർക്കി പ്രോഗ്രസ് വളരെ സ്ലോ ആയിരിക്കും. ഇതൊക്കെ അള്ളാഹു അള്ളാഹുവിന് റുഹാനത്തിൽ വെച്ച സിസ്റ്റങ്ങളാണ്. ഇത് മനസ്സിലാക്കൽ ആവശ്യമാണ്. ഇൻഷാ അള്ളാഹ് നമുക്കിനി പറയാനുള്ളത് ഈ നൂറ് എങ്ങനെയാണ് മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ദിക്റെ കൽബ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ എങ്ങനെയാണ് നൂറുണ്ടാവുന്നത് എന്ന വിഷയമാണ് പറയാനുള്ളത്. അപ്പം ബാക്കി ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.